പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അഴിച്ചിട്ട് വന്ന് അവൻ്റെ പൊക്കത്ത് കയറിയിരുന്നാണ് നേരെ വീട്ടിലോട്ട് പോണത്.
ഇതിൻ്റെ ഉടമ വന്നെങ്കിൽ മാത്രമേ അവൻ ഇവിടുന്ന് പോവുകയുള്ളൂ. ആരെ ബാക്കിയുള്ളത് ആര് കെട്ടി വലിച്ചാലും ശരി ഇവൻ പോകത്തില്ല.
അവധിയുള്ള ദിവസമൊക്കെ ശിവാമനെ സഹായിക്കാൻ വേണ്ടി ഞാൻ വന്ന് ഇവരെ കറന്നു കൊടുക്കാറുണ്ട്. ഞാനിപ്പോ ശങ്കരനോട് എന്തെങ്കിലും ഇപ്പൊ അവന് അലക്ക് വേണോന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ വേണോന്ന് അവൻ പറയും, അത് കാണിക്കാം. ശങ്കരൻ ഇത് വേണ വേണ? ആ,
പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. ശങ്കരൻ എന്ന പോത്തും ഉണ്ണിക്കുട്ടനായിട്ടുള്ള അടിപൊളി ബന്ധത്തിന്റെ കഥ പറയുന്ന ഒരു സൂപ്പർ വീഡിയോ ആണ്.
ഞാൻ സ്കൂള് വിട്ട ഉടനെ ആദ്യം എൻ്റെ ശങ്കരനെ കണ്ടിട്ട് എൻ്റെ അച്ഛനും അമ്മേനെ കാണാൻ ഞാൻ പോകുള്ളൂ. നമുക്ക് ശങ്കരൻ്റെ അടുത്തിട്ട് വാ. ശങ്കരാ. പിന്നെ ഒരു ദിവസം എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം ഉണ്ടായി. ഒരു ദിവസം എൻ്റെ സൈക്കിള് പഞ്ചറായിരുന്നു. അപ്പൊ ശങ്കരനായിട്ട് ഞാനപ്പോൾ എന്നാ ചെയ്ത്, വീട്ടിൽ നിന്ന് ഇവനെ അഴിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇവനെ അഴിച്ച് ഞങ്ങളുടെ സ്കൂളിൻ്റെ മറ്റിപ്പുറത്തൊരു പാടമുണ്ട്, അവിടെ കൊണ്ട് കെട്ടി വെച്ച് ഞാൻ സ്കൂളിലോട്ട് പോയി. പിന്നെ ഇന്റർവെൽ ഉണ്ടല്ലോ നമുക്ക് ഓരോ സമയത്ത് ഭക്ഷണം കഴിക്കാനും റിലാക്സ് ചെയ്യാനൊക്കെ സമയമുണ്ടല്ലോ. അപ്പൊ ടീച്ചറിനോട് ചോദിച്ചൊന്ന് ശങ്കരനെ ഒന്ന് നോക്കാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ നോക്കിയിട്ട് വേഗം ബെല്ലടിക്കണേന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ശങ്കരനെ പോയി അവന് പുല്ല് അവിടെ ആദ്യം കെട്ടിയെടുത്ത് പുല്ല് കുറവാണെങ്കിൽ രണ്ടാമത് മാറ്റിയൊക്കെ കെട്ടി വെച്ചാണ് ഞാൻ പിന്നെ സ്കൂളിലോട്ട് പോകുന്നത്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അഴിച്ചിട്ട് വന്ന് അവൻ്റെ പൊക്കത്ത് കയറിയിരുന്നാണ് നേരെ വീട്ടിലോട്ട് പോണത്. എൻ്റെ പേര് അതുൽ കൃഷ്ണ. എല്ലാവരും ഇപ്പൊ ശങ്കരൻ്റെ പേര് എന്നെ വെച്ച് ഉണ്ണിക്കുട്ടൻ എന്നാണ് അറിയുന്നത്. എല്ലാവരും ഉണ്ണിക്കുട്ടാന്നാണ് ഇപ്പൊ എല്ലാവരും വിളിക്കണത്. ഞാൻ പഠിക്കണത് ഗവൺമെൻറ് DVHSS Charamangalam സ്കൂളിലാണ്. ഞാൻ +1 വിദ്യാർത്ഥിയാണ്. ഇപ്പൊ ശങ്കരന് തീറ്റയൊക്കെ ഇച്ചിരി കുറവാണ്. ഇപ്പൊ പുളിയരിക്ക് ഇപ്പൊ ഭയങ്കരമായിട്ട് വില കൂടി, അത് കിട്ടാനില്ലാത്ത കാരണം ഭയങ്കരമായിട്ട് വില കൂടി. അപ്പൊ അത് കാരണം ഇപ്പൊ ശങ്കരന് പാടത്തെ പുല്ലും ഇപ്പൊ നമ്മുടെ ഗോതമ്പില്ലേ അത് ഞുറുക്കി മേടിച്ച് അത് തലേ ദിവസം വെള്ളത്തിയിട്ട് അതാണ് വേവിച്ച് കൊടുക്കണത്. ചില സമയം ശങ്കരനെ ആയിട്ട് വീട്ടിൽ ചെല്ലുമ്പോ ശങ്കരന് ഞാൻ ഒരു നിറത്തിലായിരിക്കും വീട്ടിൽ ചെല്ലണത്. അവന്റെ കറുത്ത നിറം അവൻ എന്നെ പാടത്തുനിന്നുള്ള ചെളിയെല്ലാം കൂടെ വാലുകൊണ്ടടിച്ച് എൻ്റെ മേത്ത് യൂണിഫോം മൊത്തം ആകും. പിന്നെ രണ്ട് യൂണിഫോമുള്ള കാരണം അത് ഇട്ടുണ്ട് അങ്ങനെ പോകും. ഈ ചെളിയായാലും ഞാനങ്ങനെ ശ്രദ്ധിക്കാറില്ല, എൻ്റെ കൊച്ചല്ലേ, അത് കാരണം അങ്ങനെ പോകും. ഞാൻ അപ്പുറത്തെ വീട്ടിലെ പശുവാണ്, എൻ്റെ വീട് പോലെ തന്നെയാണ് ഞാനിവിടെ. ശിവാമ്മയുടെ വീട്ടിൽ പശുവാണ്. അപ്പൊ എനിക്ക് അവധിയുള്ള ദിവസമൊക്കെ ശിവാമ്മനെ സഹായിക്കാൻ വേണ്ടി ഞാൻ വന്ന് ഇവരെ കറന്നു കൊടുക്കാറുണ്ട്. ഞാനിപ്പോ കറക്കാണ് വാങ്ങി.
ഇവൻ വന്നെങ്കിൽ മാത്രമേ അവൻ കയറി പോകത്തുള്ളൂ.
എങ്ങനെ കൊണ്ടുപോയി വരുമ്പോഴൊക്കെ
അതുവരെ പുത്തന ഈ റോഡ് വഴി ജംഗ്ഷൻ ഈ ഇട റൂട്ട് വഴിയൊക്കെ പൊക്കോളൂ. ആർക്കൊരു ശല്യവും ഇല്ല.
പുറത്ത് കയറി പോകൂല്ലേ?
പുറത്ത് കയറി പോകും.
നമ്മളെങ്ങനെ കയറാൻ ചെന്ന
നമ്മൾ എപ്പോൾ പോയെന്ന് നോക്കിയാൽ മതി.
നമുക്ക് കാണുമ്പോഴേ പേടിയല്ലേ?
കാണുമ്പോഴേ പേടിയോ അല്ല എന്താ പറയുക, വല്ല തീറ്റയ്ക്ക് വല്ലതും കുറവുണ്ടോ? ഒന്നും കുറവില്ല. അടിച്ചിട്ട് വിളിച്ചാൽ ഓടി ചെല്ലും കേട്ടോ അവന്.
ആണല്ലേ?
ആ
എല്ലാവർക്കും ഒരു കൗതുകമാണ്.
അതെ അതെ അതെ. അവൻ വിളിച്ചാൽ ഉടനെ ചെല്ലുകയും ചെയ്യും. സന്തോഷം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമാണ്. അവന് ഇതിൻ്റെ ഉടമ വന്നെങ്കിൽ മാത്രമേ അവൻ ഇവിടുന്ന് പോവുകയുള്ളൂ. ആരെ ബാക്കിയുള്ളത് ആര് കെട്ടി വലിച്ചാലും ശരി ഇവൻ പോകത്തില്ല. മിടുക്കനാണ് അവൻ.
ആദ്യമൊക്കെ ശങ്കരൻ്റെ പൊക്കത്ത് കയറുമ്പോ ശങ്കരൻ ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. ഇപ്പൊ കയറിയില്ലാണ് പ്രശ്നം. ഇപ്പൊ കയറിയില്ലെങ്കിൽ തല കൊണ്ട് ഇങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച് ഇങ്ങനെ കാണിക്കും പൊക്കത്ത് കയറാൻ വേണ്ടി. ഞാൻ എൻ്റെ വീടെത്തി, ഞങ്ങളപ്പോ വീട്ടിലോട്ട് കയറിയാണ്.
ഇതെൻ്റെ ഒരു പശുക്കുട്ടിയാണ്. ഇവർ രണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയല്ല. രണ്ടും കൂടെ ഞാനിപ്പോൾ അവളെ സ്നേഹിക്കാണ്, പുള്ളിക്കാരനെ പിടിക്കുകയില്ല. ഞാൻ അവളുടെ മുമ്പിൽ വെച്ച് ഇവനെ സ്നേഹിക്കണം, അവൾക്ക് പിടിക്കുകയില്ല. അങ്ങനെ ഒരു പോരായ്മയാണ് ഇപ്പൊ നടക്കണത് ഇവിടെ. കൊമ്പ കൊണ്ടുവാ, ഇങ്ങോട്ട് വാ.
കൊമ്പ പിടിച്ചാണ് ഇറങ്ങണത്.
ആ കൊമ്പെ പിടിച്ചിറങ്ങണം. പിന്നെ ഞാനൊരു NSS volunteer ആയിരുന്നു. അപ്പം എനിക്ക് 7 ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു NSSൻ്റെ. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ ശങ്കരൻ്റെ കാര്യം എന്ന് വെച്ചാൽ എന്നെ മാത്രമേ അവൻ അടുപ്പിക്കത്തുള്ളൂ, വേറെ ആരെയും കൊണ്ട് അച്ഛനും അമ്മേനും ആരെയും കൊണ്ട് അടുപ്പിക്കത്തില്ല. അത് കാരണം എനിക്ക് അതിൽ പോകാൻ പറ്റിയില്ല. അതിലൊരു ചെറിയൊരു സങ്കടമുണ്ട് പോകാൻ പറ്റാത്തതിൽ. പിന്നെ ശങ്കരൻ്റെ കാര്യമായ കാരണം പിന്നെ അങ്ങനെ ഫോണ് സഹിച്ച്.
സാറെന്നെ പറഞ്ഞ് ചെല്ലാത്തതിന്?
സാറ് ഇങ്ങനെ പറഞ്ഞു എന്നാണ്, എവിടെ നമുക്ക് ഇനിയും പഠിക്കേണ്ട സാഹചര്യമൊക്കെ വരില്ലേ, വലുതായി വരികയല്ലേ. അപ്പം എവിടെയെങ്കിലും പോകുമ്പോൾ ശങ്കരൻ്റെ കാര്യം എന്നാ ചെയ്യുമെന്നാ ചോദിച്ചു. അപ്പം അത് ആരെങ്കിലും അച്ഛനും അമ്മമാരെയൊക്കെ അഴിച്ചൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറഞ്ഞു.
ആ
പക്ഷെ അവൻ സമ്മതിക്കത്തില്ല, എത്ര പരിചയപ്പെടുത്തിയാലും നടക്കത്തില്ല നമുക്ക്.
ആണല്ലേ, നമ്മൾ തന്നെ വേണം.
ആ ഞാൻ തന്നെ വേണം. അത് കൊച്ചിലെ മുതലേ അങ്ങനെ ശീലിച്ചു പോയാൽ ഇനി ഒട്ടും മാറ്റാൻ പറ്റത്തില്ല. ഇത്രയും പ്രായം വലുതായില്ലേ, 3 വയസ്സായില്ലേ. അത് കാരണം ഒരു സ്ഥലം എനിക്ക് ടൂറ് പോലും ഞാൻ പോയില്ല ഇവൻ കാരണം.
അല്ല, ഉണ്ണിക്കുട്ടനിപ്പോ മാറിയിരിക്കാൻ പറ്റിയല്ല ആ സാഹചര്യമല്ലേ?
എല്ലാവരും പോയി, ടൂറ് പോലും പോയില്ല ഞാൻ.
അല്ലേ സ്കൂളിലെല്ലാരും പോയി.
ആ സ്കൂളിൽ മിക്കവരും പോയി. 10ാം ക്ലാസ്സിൽ ടൂറ് പോലും എനിക്ക് പോകാനും പറ്റിയില്ല.
ആ
പിന്നെ അതല്ലേ ടൂർ. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ വേറെ സ്കൂളിലോട്ട് പോകാറുമല്ലോ. പിന്നെ അപൂർവമായിട്ടൊക്കെ അല്ലേ കണ്ടുമുട്ടത്തുള്ളൂ.
ആ നമ്മൾ ടൂർണമെന്റ് കൂടെ ആയിരുന്നു.
ആ നമ്മുടെ ടൂറിന് കൂടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവനെ നല്ലോണം പച്ചപ്പെടുത്തിയൊക്കെ എടുത്ത് പുല്ലൊക്കെ ഉള്ളിടത്ത് കൊണ്ടുപോയി. ഇപ്പോൾ 2-3 ദിവസം അവധി കിട്ടിയല്ലോ ടൂർ പോയാൽ. അപ്പോൾ അവന് നല്ല പുല്ലൊക്കെ കൊടുത്തപ്പോൾ അവൻ്റെ ആരോഗ്യം ഞാൻ നോക്കി. അവർ ടൂർ പോയി അടിച്ചു പൊളിച്ച് വന്ന് ഞങ്ങളിങ്ങനെ തട്ടിയും മുട്ടിയും പോയി.
ഇനിയിപ്പോ എന്നാ പ്ലാൻ വളർത്തിയിട്ട്?
വളർത്തിയിട്ട് അവന് ജീവിതം എന്ന് തീരണം അതുവരെ ഞങ്ങളുടെ വീട്ടിൽ കാണും, ആർക്കും കൊടുക്കുകയില്ല.
മനുഷ്യനെ കൂട്ട് തന്നെ.
അത് തന്നെ മനുഷ്യനെ കൂട്ട് തന്നെ അവൻ മരിക്കണ കുഴിച്ചിടും, ആർക്ക് തിന്നാൻ പോലും കൊടുക്കുകയില്ല.
ആ
അത്രേ ഉള്ളൂ. ഇപ്പം ശങ്കരനെ മേടിച്ചത് അക്കനെ പഠിപ്പിക്കാൻ വിടാൻ വേണ്ടി വെച്ചിരുന്ന 1 ലക്ഷം രൂപയിൽ നിന്ന് 10,000 രൂപ എനിക്ക് ബഹളം വെച്ച് എനിക്കൊരു പോത്തും കുഞ്ഞിനെ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് അച്ഛനും അമ്മയും കൂടെ വാങ്ങിച്ചു തന്നതാണ് ശങ്കരനെ. അച്ഛനൊരു ഓട്ടോ ഡ്രൈവറാണ്. അമ്മ ഒരു തൊഴിലുറപ്പിലാണ് പോകുന്നത്. ഇപ്പം അവർ രണ്ടുപേരുടെ വരുമാനത്തിലാണ് ഇപ്പം ഞങ്ങൾ ശങ്കരനെ നോക്കണത്.
എത്ര ചെലവുണ്ട്?
ഞങ്ങൾ ഇതുവരെ അങ്ങനെ നോക്കിയിട്ടില്ല. ഒരു 5 കിലോയുടെ തീറ്റ എന്തായാലും 5 കിലോ കൂടുതലേ ഉള്ളൂ, കുറവ് ഇതുവരെ കൊടുത്തിട്ടില്ല. കൂടിയ തീറ്റ എപ്പോഴും പുളിയരി വെച്ചാണ് കൊടുക്കണത്. ഇപ്പോൾ പുളിയരിക്ക് ഇപ്പോൾ ഇത്തിരി വിലയൊക്കെ കൂടിയ കാരണം ഇപ്പോൾ ഗോതമ്പൊക്കെ ഞുറുക്കിയാണ് ഞങ്ങൾ അവനെ നിർത്തണത്. എന്ത് വന്നാലും പട്ടിണിക്കിടിയല്ലേ ഞങ്ങളവനെ.
നമ്മൾ പട്ടിണി കിടന്നേലും
നമ്മൾ പട്ടിണി കിടന്നാലും ശങ്കരനെ പട്ടിണിക്ക് ഇന്ന് വരെ ഇട്ടിട്ടില്ല. ഇത്രയും വർഷം 3 വർഷത്തിനിട്ട് ഇതുവരെ അവൻ പട്ടിണി കിടന്നിട്ടില്ല.
അല്ലേ, നമുക്ക് തിന്നില്ലേലും.
ആ അവന് കൊടുക്കും. അവന് ഇതുവരെ പുല്ലിന് ക്ഷാമ. വേനൽ വന്നിട്ട് ഞാനും അച്ഛനും കൂടെ ഓട്ടോയിൽ പോയി ഉള്ള ഹൈവേ സൈഡിൽ നിന്ന് മൊത്തം പച്ച പുല്ല് നോക്കി ചെത്തിക്കൊണ്ടുവന്ന് പശുവിനും ഇവർക്കും എല്ലാവർക്കും കൊടുക്കും.
രണ്ട് സിനിമയൊക്കെ ചാൻസ് കൊണ്ട് എന്തായത്?
സിനിമയെ ചാൻസ് വന്നിട്ട് പക്ഷെ ഇവൻ വണ്ടിയെ കയറാത്ത കാരണം നമുക്കതിൽ പോകാൻ പറ്റിയില്ല.
ആ ടൊവിനോ സാറിന്റെ ഒരു നല്ല പടം.
അതൊരു വെള്ളത്തിലായിട്ട് കിണറ്റിലായിട്ട് ഇടിച്ചിരുന്ന ഒരു സീനായിരുന്നു എന്നാ പറഞ്ഞത്. അപ്പോൾ പക്ഷെ അതിന് നമുക്ക് പോകാൻ പറ്റില്ല, ഇവൻ വണ്ടി കയറാത്ത കാരണം.
ആ, ഇനിയിപ്പോ വലിയൊരു ആഗ്രഹം എന്താണ് ഇപ്പൊ അടുത്തുള്ള?
എനിക്ക് ഈ മൃഗങ്ങളെ സ്നേഹിക്കണ എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ മഞ്ജുപിള്ള ചേച്ചി ഇതുങ്ങളുടെ ഫാമൊക്കെ നടത്തുമ്പോൾ പിന്നെ അവരുടെ ഇന്ന് മേടിച്ച് ഈ തിരിഞ്ഞൊക്കെ ഇടുമല്ലോ ആളുകൾ, ഓരോ മേടിച്ചേച്ചും തിരിഞ്ഞിടുമല്ലോ. അതിനെയൊക്കെ മഞ്ജുപിള്ള ചേച്ചി നല്ലോണം സംരക്ഷിച്ച് നല്ലൊരു വലിയൊരു പോത്തും കുഞ്ഞുങ്ങളൊക്കെ ആക്കി നിർത്തണതിന് എനിക്ക് ഭയങ്കര സന്തോഷമാണ് അവരുടെ വീഡിയോ ഒക്കെ കാണാൻ. ഇതാണ് ഞങ്ങളുടെ കുടുംബം. അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ് ഞങ്ങളുടെ കുടുംബം. ഞങ്ങളുടെ ശങ്കരൻ വന്നിട്ട് ഞങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടായിട്ടുള്ളൂ. ശങ്കരൻ വന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരാളാണ് ഇതേ നിൽക്കുന്നത്. പശു, ഒരു പശുവും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് സ്പേസ് ഇല്ലാത്ത കാരണം ഫാമിലിയായിട്ട് കൊടുക്കേണ്ടി വന്നു. പിന്നെ കൂട്ടി കിടക്കണ ഞങ്ങളുടെ ചാർലി, അതൊരു ലാബിനത്തിൽപ്പെട്ട ഡോഗാണ്. പിന്നെ സ്ത്രീകളുടെ സംഘടന എല്ലാവരും കൂടെ ശങ്കരനൊരു കിടക്കാൻ ഒരു തൊഴുത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഒരു തൊഴുത്തുണ്ടാക്കി തന്നതാണിത്. ഇതാണ് എൻ്റെ വീട്. ഞാൻ കൊച്ചിലെ മുതലേ ഇതുങ്ങളായിട്ട് ഇടപഴകിയ കാരണം ഇവർക്ക് എന്ത് അസുഖം വന്നാലും അതിന് ചെയ്യേണ്ട വിധമൊക്കെ എനിക്കറിയാം. ഇനി എന്തെങ്കിലും എനിക്ക് അത്യാവശ്യം അറിയാൻ മേലെങ്കിൽ ഞാൻ ഇവിടുത്തെ നമ്മുടെ കഞ്ഞിക്കുഴിയിലെ മൃഗാശുപത്രിയായിട്ട് ബന്ധപ്പെട്ടവരായിട്ട് ഡിസ്കസ് ചെയ്ത് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. പിന്നെ ഓരോ ആൾക്കാർ പുതിയതായിട്ട് പോത്തും കുഞ്ഞിനെ മേടിക്കുമ്പോൾ ഉണ്ണിക്കുട്ടാ ഇത് ഞങ്ങളൊരു പോത്തിനെ മേടിച്ചു ഒന്ന് വന്ന് നോക്കാവാ, അതിന് എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ചോദിച്ച് എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, ആദ്യം ഒന്ന് വിര ഇളക്കുക, ആദ്യം കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വിട്ടിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ ഒന്ന് വിര മരുന്ന് കൊടുക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇച്ചിരി തവിട ഇച്ചിരി ഇച്ചിരി ആദ്യം തീനി കൊടുത്തേച്ച് പിന്നെ നമ്മൾ പെട്ടെന്ന് പച്ചപ്പുല്ലായിട്ട് ഇറക്കാവുള്ളൂ. ആദ്യം ഇച്ചിരി വൈക്കോലൊക്കെ കൊടുക്കണം. അവർ അവിടെയൊക്കെ പച്ചപ്പുല്ലൊക്കെ ലഭ്യത കുറവാണ്. അപ്പോൾ അത് കാരണം ആദ്യം ഇച്ചിരി വൈക്കോലൊക്കെ കൊടുത്തിട്ട് പിന്നെ പച്ചപ്പുല്ലായിട്ട് ഇറക്കാവുള്ളൂ. ഇതുങ്ങൾക്ക് കൊച്ചിലെ വയറ്റിളക്കം വന്നാൽ ഭയങ്കര പാടാണ്. അപ്പം അങ്ങനെയൊക്കെ ഞാൻ മനസ്സിലാക്കാറുണ്ട്. ഇവരുടെ എന്ത് രോഗം വന്നാലും എനിക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വേഗം. ഞാനിപ്പോൾ ശങ്കരനോട് എന്തെങ്കിലും ഇപ്പോൾ അവന് അലക്ക് വേണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ വേണമെന്ന് അവൻ പറയും. അത് കാണിക്കാം. അങ്ങ് ഇത് വേണ വേണ? ആ
ഒന്നുകൂടെ ചോദിച്ചേ, ഒന്നുകൂടെ ചോദിച്ചേ.
അലക്ക് വേണ? ഒച്ച വിളി വേണ വേണ വേണ? ഒച്ച വിളി. ഇല്ല പിന്നെ ഒച്ച വേണ വേണ വേണമെന്ന് പറ. വേണ? ആ അങ്ങോട്ടൊന്നും വരികയല്ലേ നീ. വേണ? ഇല്ല അങ്ങനെ പറഞ്ഞിട്ടായില്ല. വേണ? വിളിച്ചാന്ന് വേണ? ആ എന്നാ താമസിക്കുന്നത് 4 സെന്റ് സ്ഥലത്താണ് താമസിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഇച്ചിരി കൂടെ ഒക്കെ സ്ഥലം ഉണ്ടായിരുന്നേ എനിക്ക് പഠനത്തിനുള്ള ചിലവ് ഞാനിപ്പോൾ പശു വളർത്തി തന്നെ ഉണ്ടാക്കിയേനെ. പക്ഷേ എനിക്ക് സ്ഥലമില്ല. ഇപ്പോൾ ഉണ്ടായിരുന്ന പശുവിനെയൊക്കെ ശങ്കരൻ വലുതായി വന്നതിന് കാരണം ഇപ്പോൾ ഇവനെ ഒഴിവാക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അവർ വളർത്താനുള്ള ഫാമിലിയായിട്ടൊക്കെ കൊടുത്ത്. അപ്പോൾ നമുക്ക് സ്ഥല സൗകര്യം ഇല്ല. അല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഒരു ഡയറി ഫാം തന്നെ ആക്കിയെടുത്തേനെ.
നിക്ക്, ഒന്നും കൂടെ ചെല്ല്. ഒന്നും കൂടെ ചെല്ല്. അല്ല, അങ്ങനെ ചെല്ല്. ചെല്ല്. ഇതേ രീതിയിലുള്ള കൃഷിയുണ്ട്. പിന്നെ ചാണാനൊക്കെ ഉണക്കി ഒരു ചാക്കിന് 100 രൂപ വെച്ചൊക്കെ കൊടുക്കണമുണ്ട്. ഇവരുടെ തീറ്റ ചെലവൊക്കെ അങ്ങനെയൊക്കെയാ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ക്യാബേജ്, പച്ചമുളക്, പിന്നെ കുറച്ച് അലങ്കാര ചെടികളൊക്കെ ഉണ്ട്. പ്രസാദ് മന്ത്രി വന്നായിരുന്നു അപ്പോൾ ശങ്കരനൊക്കെയാണ്. അപ്പോൾ ഒരു സ്ഥലമൊക്കെ നമുക്ക് കണ്ടെത്തിയ ഒരു ഫാം രൂപത്തിൽ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലോണം പഠിക്കുകയും ചെയ്യണം, അതിനോടൊപ്പം ഇതുങ്ങളുടെ ജോലിയും കൂടെ നടക്കണം. എനിക്ക് രണ്ടും കൂടെ നടക്കണമെന്നാണ് എൻ്റെ ഭയങ്കര ആഗ്രഹം. ഞാൻ കിടക്കാൻ പറഞ്ഞാൽ എൻ്റെ ശങ്കരൻ കിടക്കും എൻ്റെ കൂടെ. ബാ എൻ്റെ പൊന്നു ബാ. പൊന്നു കിടന്നു. ആ പൊന്നാണ്, സുന്ദരിയാണ്. ആ ആ പൊന്നാണ്. ബാ ചാച്ചിക്ക ചാച്ചി. ആ കേട്ടാ. ആ കൊണ്ടുവന്നപ്പം മുതൽ ഞാൻ പറഞ്ഞപ്പോൾ കിടന്നതാണ് പുള്ളി.
ഈ പോത്തേ സാറിന് മെരുങ്ങലാത്ത നല്ലത് എങ്ങനെ മെരുക്കിയെടുത്ത്? ടെക്നിക്ക് വല്ലതും ഉണ്ടാ?
ഒരു ടെക്നിക്കും ഇല്ല. ഞാൻ അവന് നല്ലോണം സ്നേഹം കൊടുത്തപ്പോൾ അവൻ അതുപോലെ നമ്മളോട് കാണിക്കും.
സ്നേഹം കൊടുത്താൽ എന്തായാലും മെരുക്കിയെടുക്കല്ലേ?
ആ സാധാരണ ഇതുങ്ങൾ അത്ര മനുഷ്യരോട് അത്ര ഇടപഴകാത്തതാണ്. നമ്മൾ നല്ലോണം ഞാൻ സ്നേഹം കൊടുത്ത കാരണം പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞതെല്ലാം കേൾക്കും. പിന്നെ ചെറിയ കുരുത്തക്കേടൊക്കെ കേൾക്കുമ്പോൾ ഒരു വടിയെടുത്ത് ചെറിയ കാലായിട്ട് ഇങ്ങനെ അടി കൊടുക്കുമ്പോൾ ഞാൻ വടിയെടുക്കുമ്പോൾ പുള്ളിക്കാരന് പേടിയാണ്. പക്ഷെ നോവിച്ചിട്ടില്ല അങ്ങനെ കാര്യമായിട്ട് ഇവനെയൊന്നും.